സൂറത്തു ശംസി മക്കിയത്തുൻ ഖംസാശറത്തായത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വശംസിനെ തന്നെയാണ് സത്യം, ഷംസിനെ തന്നെയാണ് സത്യം. വദുഹാഹ, ആ ഷംസിൻ്റെ പ്രകാശത്തെ തന്നെയാണ് സത്യം. വൽ ഖമരി, ചന്ദ്രനെ സത്യം. ഇതാ തലാ, അതിങ്ങോട്ട് തുടരുമ്പോൾ ഷംസിനോട്, ഷംസിൻ്റെ ശേഷം എന്താക്കുന്നുണ്ട്? ഷംസുദിക്കുമ്പോൾ എന്താ ഷംസ് കൊണ്ട് അസ്തമിച്ചിട്ടല്ലേ ഖമർ വെളിപടൽ. ആ ഖമറെന്താണ് ഷംസിനോട് ഇങ്ങോട്ട് അടുത്തു. ഷംസാണ്ട് അസ്തമിച്ചാൽ ഉടനെ ഖമറുണ്ട് വെളിപ്പെടും. അങ്ങനത്തെ വനഹാരി, പകലിനാണ് സത്യം. ഇതാ ജല്ല, അതിങ്ങോട്ട് എന്താകുന്നുണ്ട്, ഇങ്ങോട്ട് വെളിവായാൽ പാലങ്ങോട്ട് നല്ല കൊണ്ട് ഉദിച്ചു കണ്ട് പാലങ്ങോട്ട് ഉയർന്നു കണ്ട് നല്ല കൊണ്ട് വെളിവായാൽ, വല്ലേ രാത്രി തന്നെ സത്യം അതുകൊണ്ട് മൂടുമ്പോൾ ഇങ്ങോട്ട് മൂടിയാൽ രാത്രി ഇങ്ങോട്ട് മൂടുമല്ലോ വസ്തുക്കളെ മേലൊക്കെ ഉണ്ട് ഇരുട്ടായി കണ്ട്. സമായി അമ്മാബന, ആകാശത്തന്നെ സത്യം. അമ്മാന, അതിനെ എടുത്ത അള്ളാഹുവിനെ തന്നെ സത്യം. വല്ലി ഭൂമിയെ തന്നെ സത്യമാ താഹിനുണ്ട് പരത്തിയ അള്ളാഹുവിനെ തന്നെ സത്യം എന്നർ. നഫ്സിനെ തന്നെ സത്യം. മാ സവാഹിനെ ലെവലാക്കിയ മാ സവാഹ, ആ നഫ്സിനെ അങ്ങോട്ട് ലെവലാക്കിയ അള്ളാഹുവിനെ സത്യം എന്നർ. അങ്ങനെ ഫാല നഫ്സിനെ തോന്നിപ്പിച്ചു കൊടുത്തു. വിചാര നല്ല കാര്യം ചീത്ത കാര്യമൊക്കെ. വജൂറാ തഖവാഹ, മനുഷ്യനെ സൃഷ്ടിച്ചു. ലെവലാക്കിയ ശേഷം മനുഷ്യനക്ക് വേണ്ട നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുത്തു, ഇൽഹമാക്കി കൊടുത്തു. അങ്ങനത്തെ അതന്നെ സത്യം എന്നർ. എന്താ സത്യം? അത് അഫ്ലഹൽ മുഅ്മിനു സക്കാഹാ, നഫ്സിനെ ശുദ്ധമാക്കിയ ആൾക്കാർ, ശിർക്കിനെ തൊട്ട് ദമ്പിനെ തൊട്ടൊക്കെ ശുദ്ധമാക്കിയ ആൾക്കാർ വിജയിച്ചുട്ടോ. അത് ഹാമന്തസാഹ, നഫ്സിനെന്താ മറച്ചു വെച്ച ആൾക്കാർ, മാസിയത്ത് കൊണ്ടെന്താക്കുന്ന മറച്ചു വെച്ച ആൾക്കാർ പരാജയപ്പെടുകയും ചെയ്തു എന്നാ. അത് വശംസി വദഹാച്ച ലോ അഹാന്ന് ലോ ഇഹാന്ന് വൽ ഖമർ ഇദാ തലാച്ച തബിഅഹാന്ന്. ഖമറിനെ തന്നെ അങ്ങനത്തെ ഖമർ ഇദാ തലാഹ, ആ ഖമർ എന്താ തുടർന്നു ഷംസിനോട് താലിയും വെളിപ്പെട്ടതായിട്ട്. എന്താ ഉറുബിയ ഷംസ് അസ്തമിക്കുന്ന അവസരത്തിൽ ആണല്ലോ ഷംസ് വെളിപ്പെടല്, ഖമർ വെളിപ്പെടല്. നഹാറിനെ തന്നെ സത്യം. ഇതാ ജല്ല, അതിങ്ങോട്ട് വെളിപ്പെട്ടു. പാല് നല്ലോണം പാലിങ്ങോട്ട് സൂര്യ ഉദിച്ചാൽ നല്ലോണം വെളിപാട് ഒരു 8 മണി 9 മണി നല്ലോണം ജല്ലാവുമല്ലോ. ആ ഇർത്തിഫായി ഷംസിന് ഉയർന്നു കാണ്ട് എന്താക്കുന്നുണ്ട് വെളിപ്പെടുകയും ചെയ്തു. ഇത് വിർത്തിഫായി ആ നഹാർ ഇങ്ങോട്ട് ഉയർന്നു കാണ്ട് ഇങ്ങോട്ട് വെളിപ്പെടുകയും ചെയ്താൽ ചെയ്യുമ്പോള്ള ലൈലിനെ തന്നെ സത്യം. ഇതാ ദർശാഹാദ് ഇങ്ങോട്ട് മൂടുമ്പോൾ ഈ ഒത്തിഹാബി ഉൽമത്തിഹി, അതിൻ്റെ ഇരുട്ട് കൊണ്ട് ഇങ്ങോട്ട് മൂടുമല്ലോ. അവിടുത്തെ ഇതൊക്കെ എന്താക്കുന്നുണ്ട് വെറും അത് ലെർഫിനാട്ടോ അവിടുത്തെ ഇതാ. ആ വൈദാ ഫി സല വൈദാ ഫി വൈദാ ഇതാ തലാഹ ഇതാ ജല്ലാഹ ഇതാ യക്ഷാഹ പറഞ്ഞ മൂന്നിലെ ഇതുണ്ടല്ലോ, അതിൽ വെറും ലെർഫിയത്തിന് കാട്ടോ. അത് ആമില എനിക്ക് അമലൊന്നുമില്ല, അതിൻ്റെ മാമൂലൊന്നുമില്ല.
അതിങ്ങോട്ട് മൂടുമ്പം അത് വെളിപ്പെടുമ്പോൾ നടത്തുള്ളൂ. അത് വെളിപ്പെടുമ്പോൾ എന്താവുന്നില്ല, അതിൻ്റെ മാമൂലൊന്നുമില്ല. ആ ഇന്നലെ ലെർഫിനിക്ക് ആമിലായിട്ട് അവിടെ ഒന്നുമില്ല, വെറും ലെർഫ് മാത്രം. ലാമിലു ഫിയ, ആ ലാമിലുണ്ടല്ലേ, ലാമിലു ഫിയ ഫിൽ ഖസ്മിന്ന അല്ലേ. ആ മേൽ പറഞ്ഞ ഇതാ ലെർഫിനിക്കാണ്, വെറും ലെർഫിനിക്കാണ്. അവിടുത്തെ ആമില ഖസ്മിൻ്റെ ഫീലാ. ഏത് ഷംസിനെ തന്നെയാണ് ഞാൻ സത്യം ചെയ്യുന്നു എന്നുള്ള ഒരു ഫീലുണ്ടവിടെ. ഷംസിനെ തന്നെ ഉഖ്സിമു, ഞാൻ സത്യം ചെയ്യുന്നു, ഷംസിനെ തന്നെ ഞാൻ സത്യം ചെയ്യുന്നു. എപ്പം ഇതാ തലാഹ, അതിങ്ങോട്ട് തുടരുമ്പോൾ അർത്ഥം അതിൻ്റെ ആമിലുകാർ. സമാനം തന്നെ സത്യമാ ബനാഹ വല്ല അളിയമാ തഹാഹ തഹത്തബ സത്തഹാർത്ഥം വനസിമുമാ സവ്വാഹ ഫിൽ ഖിൽക്കത്ത്. നഫ്സിനെ അങ്ങനെ അതിനെ സമാക്കി ലെവലാക്കി ഫിൽ സൃഷ്ടിപ്പിലൊക്കെ. അവിടുത്തെ മഹാക്കർണ മസ്തരിയാട്ടോ ഒരർത്ഥം അങ്ങനെ അങ്ങനെ അതിന് അള്ളി മുറാദാക്കാം. ഒമാ ബനാഹ വെച്ചാൽ ആകാശത്തിന് എടുക്കലിനെ തന്നെ ഒ ബിനായി എന്നുള്ള മാനം ആ മസ്തിയോഗം എന്താക്കി എടുക്കാൻ നടത്തായി. മാ മനുഷ്യനാക്ക എടുത്ത ഒരുത്തിനെ അള്ളാ നടത്തായി. ഉമാ ബനാഹ ആകാശത്തെ കണ്ട് എടുക്കലിനെ തന്നെ സത്യം. അപ്പം എന്തായി? മസ്തരിയായി. ഇനി ഒമാ ബനാഹ ആകാശം എടുത്ത ഒരുത്തനെ സത്യം നടത്താനും. അപ്പം മാ മനുഷ്യൻ്റെ മാനാക്ക് അള്ളയായി മുറാദ്. രണ്ടു വാക്കാറും. അങ്ങനെ ഫാലഹ നഫ്സിന് തോന്നിപ്പിച്ചു കൊടുത്തു. ഫുജൂർ ഹവത്തഖ്വ നല്ല ഖൈറും ഷെറുമായ കാര്യങ്ങളൊക്കെ ബയ്യനലഹ തെരീക്കൽ ഖൈരി വശരിയൻ. അവിടെ അവിടെ തഖ്വനെ പിന്തിച്ചിന്തേ. ഫലമ ഫുജൂർ ആദ്യം പറഞ്ഞത്, തഖ്വ രണ്ടാം പറഞ്ഞത് ആഖിറോക്കാൻ വേണ്ടി. റിയായത്തൽ ലൂസിലായി ആയത്തിൻ്റെ എന്താക്കുന്നുണ്ട്, ആയത്തിൻ്റെ അവസാനം സൂക്ഷിക്കാൻ വേണ്ടി. ഫുജൂർ തഖവാഹ എന്നൊക്കെ അങ്ങനെയല്ലേ, തഹാഹ സവ്വാഹ തഖവാഹ യസാഹ എന്നൊക്കെ ആഖിറിൻ്റെ ഒക്കെ അൽഹുമിലാണല്ലോ. ഫുജൂറാന ഫല്ലഹമ തഖവാ ഫുജൂറാന എന്താവില്ല, അവിടെ അങ്ങോട്ട് ഒക്കൂല, എന്താ ന്യൂസിനൊക്കൂല, ആഖിറോക്കാൻ വേണ്ടിയാണ്. എന്താ ഖസ്മിൻ്റെ ജവാബ്? അത് ഖദ് അഫ്ലഹ മൻ സക്കാഹ എന്നുള്ള അവിടെ ലാമിന് കളയപ്പെടും. ഖസ്മിൻ്റെ ജവാബ് ലാമുണ്ടാവും, ലാമിന് കളയപ്പെട്ടിരിക്കുന്നു പറഞ്ഞു കലാമ ദീർഘിച്ചതിന് വേണ്ടി. ഖസ്മിൻ്റെ ജവാബിൻ്റെ ഇടയ്ക്ക് ഖസ്മിൻ്റെ ജവാബിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്.
എന്താ മൻ സക്കഹ തഹറഹാനി ദുനൂബി, ദോഷത്തിനെ തൊട്ടൊക്കെ നഫ്സിനെ ശുദ്ധിയാക്കിയാൽ വിജയിച്ചു. വഖദ് ഖാബ പരാജയപ്പെട്ടു. ഖസിറ മൻ ദസ്സഹ നഫ്സിനെ മറച്ചു വെച്ചാൾ, ഈ അഫാഹ ബി മാസിയത്തോണ്ടൊക്കെ മറച്ചു വെച്ചാൾ. വാസു ദസൻ്റെ അസ് ദസ്സഹനാട്ടോ, ദസ്സഹ എന്നാ അസ് കളയപ്പെട്ടതാ സീനെ. അവിടെ ഉപദ്രവത്തിൽ സീനു സീനെ ഭാരമാക്കട്ടെ, രണ്ടാമത്തെ സീനെ അലിഫായിട്ടെന്ന് പരമാക്കട്ടെ തഫീഫിന് വേണ്ടി. കഥപത് സമൂദു, സമൂദും കൂട്ടക്കാർ കളവാക്കി റസൂലിനെ, അതായത് സ്വാലിഹ് നബിനെ, ബി താവാഹ അവർ ദുർമാർഗം കാരണമായിട്ട്, ബി സബി തുയ്യാനിഹാൻ. അപ്പം അവരെ കൂട്ടരെ തമ്മാടി ഉളരിയ അവസരത്തിൽ അറക്കാൻ വേണ്ടി സ്വാലിഹ് നബിൻ്റെ ഒട്ടകത്തെന്താക്കുന്നുണ്ട്, അവരെ കൂട്ടത്തെ തമ്മാടി കുതാറ് കർണായിരിക്കുന്ന ആളെ അറുത്ത് എന്താക്കുന്നുണ്ട്, അറുത്ത് പ്രശ്നം ഉണ്ടാക്കി. ഇതംബാസ അസ്രാവു അഷ്കാഹ, ആ സമൂഹം കൂട്ടാൾക്കാരത്തിലെ ഏറ്റവും തമ്മാടിയായിരിക്കുന്ന ഒരാൾ ഉളരിയ അവസരത്തിൽ ആരാധന പേരെന്താണ് കുതാകുന്ന എങ്ങോട്ട് ഉളരി ലാഖിരി നാക്കത്തിനെ എന്താക്കുന്ന അറക്കാൻ വേണ്ടി ബില്ലാഹ സമൂഹം കൂട്ടക്കാരെ മറ്റുള്ള ആൾക്കാരെ തൃപ്തിയോടുകൂടി എല്ലാം ഇഷ്ടപ്പെട്ടുകൊണ്ട്. അപ്പം റസൂലോട് പറഞ്ഞു, റസൂല്ലാ അതാ റസൂലാന്ന് സാലിനബിയോട് പറഞ്ഞു നോക്കി, നാക്കത്തല്ല നിങ്ങൾ അള്ളാഹിനെ നാക്കത്തെ സൂക്ഷിച്ചോട്ടോ, അവനെ അറക്കാൻ പോകണട്ടോ എന്ന് പറഞ്ഞു. അത് അള്ളാഹിനെ മൊജിദത്തായിട്ട് കൊടുത്തല്ലേ, അള്ളാഹ് സായി നബിക്ക് എന്താക്കുന്ന മൊജിദത്തായിട്ട് കൊടുത്ത ഒട്ടകാണല്ലോ. ഒരു പാറക്കൽ നിന്ന് ഒട്ടകം പുറപ്പെട്ട് മുമ്പ് പറഞ്ഞില്ലേ, അതാ നിങ്ങൾ ആ ഒട്ടകത്ത് വിട്ടായിട്ടോ ഓ സുഖേൻ്റെ വെള്ളത്തെയും അത് എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമം. ഒരു ദിവസം ഒട്ടകത്തിനക്ക് ഒരു ദിവസം ഓൽക്ക് ഇങ്ങനെയായിരുന്നു വെള്ളം നിശ്ചയിച്ചേക്കേനി. അപ്പോൾ ആ വെള്ളം കൂടി ഓൽക്ക് കിട്ടാൻ വേണ്ടി എന്താക്കുന്ന ഒരു ഒട്ടകത്തെ അറുത്തു. അയ്യോ ഷറാ ഓ ഷുർബഹ അതിൻ്റെ പാനീയത്തെയും ഫിയോമ അതിൻ്റെ ദിവസത്തിലുള്ള ഓരോ ദിവസം കണക്കാക്കിയേനെ വെള്ളത്തിന് ക്ഷാമം പന്താക്കുന്നുണ്ട്. ഓൽക്കൊരു ദിവസവും ഒട്ടകത്തിന് ദിവസവുമായിട്ട് വെള്ളം കണക്കാക്കിയിരുന്നു. അതിൻ്റെ യോമിലുള്ള വെള്ളം എന്ന് പറഞ്ഞു. അവക്കാല ഹയോമു ഒലഹുമിയുണ്ട്, ഓൽക്കൊരു ദിവസവും മറ്റു ആ ഒട്ടകത്തിന് ദിവസമായിരുന്നു വെള്ളത്തിന് ക്ഷാമം പെട്ടപ്പോൾ എന്ന് പറഞ്ഞു. അങ്ങനെ ഫക്കദബ് കളവാക്കി ഫി ഖൗലി ദാലിക ഇസ്രായേലിൻ്റെ വാക്കിൽ ദാലിക മേൽ പറഞ്ഞ വാക്കിൽ നാഖത്തല്ലാഹി സുഖിഹാറിന്റെ വാക്കിൽ അതിനെ അള്ളാഹിനെ തൊട്ട് പറഞ്ഞാണ്. ഫി ഖൗലി അനിൽ ദാലിക അനില്ലാഹി തആല അനില്ലാഹി അള്ളാഹ് പറഞ്ഞ സൂക്ഷിച്ചോളിന്ന് അള്ളാഹിനെ തൊട്ടായിട്ട് പറഞ്ഞ വാക്കിൽ കയറും. എങ്ങനത്തെ അതിന്റെ മേൽ വരും ശിക്ഷ അനുമുറത്തബി അലൈഹി, അങ്ങനത്തെ കളവാക്കൽ അതിൻ്റെ മേൽ വരും നുസുൽ അദാബറങ്ങൽ ബിഹിമവർക്ക് ഈ ഖാലഫോലോ എതിര് ചെയ്യുമ്പം സ്വാഹി നബിക്ക് എതിര് ചെയ്യുമ്പം ഇത് കണ്ട് അങ്ങനെ ഫഅഖറൂഹ അവർ അറുത്തു ഈ ഖത്തലൂഹ ലിയസ് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അതിൻ്റെ വെള്ളം കൂടി മാ സുർബി അതിൻ്റെ സുർബിൻ്റെ വെള്ളം കൂടി അവർക്ക് കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ദംദമ അലൈഹി ഓലം വേണ്ടി ഇത്ബാക്കായി അത്ബഖ അലൈഹി ഓലം കൊണ്ട് ഓലം വേണ്ടി മുത്ബഖായി റബ്ബുഹും ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവാഹാൻ.
അങ്ങനെ ദംദമ അലൈഹി അത്ബഖ അലൈഹി നാലുമേലുണ്ട് അള്ളാഹ് അങ്ങോട്ട് ഇത്ബാക്കാക്കി. അല്ലാതാബ അദാബിനുണ്ട് എന്താക്കുക വലമേലും ഇങ്ങോട്ട് മൂടിയർത്ഥം അങ്ങോട്ട് ഫദംദമ അലൈഹിം അത്ബഖ അലൈഹിം എന്നർത്ഥം. അവരെ റബ്ബ് മൂടി അദാബിനെ വലമുണ്ട് ആമാക്കിയ അർത്ഥം. അവിടെ ദമ്പ് കാരണമായിട്ട് അങ്ങനെ ഫസവ്വാഹ ആ ദംദമത്ത ആ ദമത്തമ അത് ഇത്ബാക്കുന്നുള്ളതാണ് സമാക്കി അലൈഹി വലമ അമ്മഹുന്നർ വലമണ്ട ആമാക്കിയർ. അങ്ങനെ ഫലം യഫ്രുത്തുമെന്ന് കഴിച്ചിലായില്ല ഒരു കുട്ടിയും. ലായ ഖാഫു അള്ളാഹ് എപ്പോഴും ഉഖ്ബ പ്രതികാരം, അള്ളാഹ് തെറ്റിയതിന് പ്രതികാരം ചെയ്യാൻ അള്ളാഹ്ക്ക് യാതൊരു ആരും പേടിച്ചട്ടോ. ഉഖ്ബായ തബിയത്തഹാൻ ആ ദോഷത്തിൻ്റെ തബിയത്തിന് പ്രതികാരം എന്ന്.